പുരുഷന്മാർ ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ഗർഭധാരണം നടക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്? How to conceive easily അല്ലെങ്കിൽ how to get pregnant easily, ഈ ഒരു വിഷയത്തിലെ നമ്മുടെ മറ്റൊരു വീഡിയോ ആണ്. ഈ സീരീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസിനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കും. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയം, ഏതൊക്കെ ദിവസങ്ങളിലാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ മിക്കവാറും ആളുകൾക്കുണ്ട്. ഓവുലേഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെടണം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓവുലേഷൻ സസ്പെക്ട് ചെയ്യുന്നാലേ നിങ്ങളുടെ ഫെർട്ടിലിറ്റി വിൻഡോയിൽ എല്ലാ ദിവസവും നിങ്ങൾ ബന്ധപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ബീജങ്ങളുടെ എണ്ണം കുറയാനുള്ള സാധ്യതയുണ്ട്. അത് മുഖേന നിങ്ങളുടെ ഫെർട്ടിലിറ്റി വിൻഡോ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് ആബ്സ്റ്റിനൻസ് അല്ലെങ്കിൽ ശുക്ലവിസർജനം നടത്താതിരിക്കുന്ന സമയം എന്നുള്ളതാണ്. അതായത് ഓവുലേഷൻ നടക്കുന്നതിന്റെ മുമ്പുള്ള എത്ര ദിവസം മുമ്പ് വരെ നിങ്ങൾ നിങ്ങളുടെ ബീജങ്ങൾ പിടിച്ചു വെക്കണം, അല്ലെങ്കിൽ ശുക്ലവിസർജനം നടത്താതിരിക്കണം. നിങ്ങൾ ഫെർട്ടിലിറ്റി വിൻഡോയിലാണ് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഒരു ഗർഭധാരണം നടക്കുവാൻ വേണ്ടിയിട്ടാണ് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കേവലം 3 ദിവസമോ അല്ലെങ്കിൽ 3 മുതൽ 5 ദിവസം വരെയെങ്കിലുമൊക്കെ ആബ്സ്റ്റിനൻസ് ചൂസ് ചെയ്താൽ മതി. അതിൽ കൂടുതൽ ആബ്സ്റ്റിനൻസ് ഒന്നും നിങ്ങളുടെ ബീജങ്ങളുടെ എണ്ണം കൂടുവാനോ ബീജങ്ങളുടെ ക്വാളിറ്റി കൂടുവാനോ നിങ്ങളെ സഹായിക്കില്ല. മൂന്നാമതായിട്ട് ഇജാക്കുലേഷൻ നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ ലിംഗം പുറത്തേക്ക് പുൾ ഔട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണം കൊണ്ട് തന്നെ ഇജാക്കുലേറ്റ് ചെയ്യപ്പെട്ട ബീജങ്ങൾ യോനിയിൽ നിന്നും പുറത്തേക്ക് ഒഴുകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഇജാക്കുലേറ്റ് ചെയ്ത സമയത്ത് ഉടനെ തന്നെ നിങ്ങളുടെ ലിംഗം പുറത്തേക്ക് എടുക്കുന്ന സാഹചര്യങ്ങളിൽ കൂടുതൽ ബീജങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ശുക്ലം പുറത്തേക്ക് ഒഴുകുകയും അത് ബീജങ്ങളുടെ എണ്ണത്തിൽ കുറവോ അല്ലെങ്കിൽ ബീജങ്ങളുടെ മോട്ടിലിറ്റി കുറവോ ഒക്കെ ഉള്ള പുരുഷന്മാരിൽ പങ്കാളിയുടെ ഗർഭധാരണത്തിനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നാലാമതായിട്ട് ഏറ്റവും മികച്ച സമയം, ബന്ധപ്പെടാൻ ഏറ്റവും മികച്ച സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പുലർച്ചെയുള്ള സമയങ്ങളിൽ ബന്ധപ്പെടുന്നത് പുരുഷ ബീജങ്ങളുടെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനും പുരുഷ ബീജത്തിന്റെ മോട്ടിലിറ്റി ഇംപ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. ഉറങ്ങി എഴുന്നേൽക്കുന്ന സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ പുലർച്ചെ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് വളരെയധികം കൂടി നിൽക്കും. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബീജങ്ങൾ ശുക്ലത്തിൽ വരാനും അത് ഗർഭധാരണം എളുപ്പമാക്കാനും സഹായിക്കും. അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം ബന്ധപ്പെടുന്ന പൊസിഷനാണ്. സ്ത്രീകൾ നീച്ചസ്റ്റ് പൊസിഷനിൽ നിന്നുകൊണ്ട് പുരുഷന്മാർ പുറകിൽ നിന്നും ബന്ധപ്പെടുന്ന സാഹചര്യമാണുള്ളതെങ്കിൽ കൂടുതൽ ബീജങ്ങൾ അല്ലെങ്കിൽ ശുക്ലം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ ആവുന്ന സാഹചര്യങ്ങളിൽ മോട്ടിലിറ്റി കുറവുള്ളവരിലും അല്ലെങ്കിൽ ഒലിഗോസ്പെർമിയ ഉള്ളവരിലൊക്കെ ഈ ബീജങ്ങളുടെ നഷ്ടം വളരെയധികം കുറയ്ക്കാനും അത് മുഖേന ഗർഭധാരണം എളുപ്പമാക്കുവാനൊക്കെ സാധിക്കും.